Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
ബിസ്മി ഫൗണ്ടേഴ്സ് ഡേ സെയിലിൽ ലോകോത്തര ബ്രാൻഡുകളുടെ ടിവികൾ, എ സികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, സ്മോൾ അപ്ലയൻസസ് തുടങ്ങിയവ ലാഭം ഈടാക്കാതെ നിങ്ങൾക്ക് നൽകുന്നു.
Kodungallur Bismi T K Puram N H bypass.
Republic സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ പുല്ലൂറ്റ് എ കെ അയ്യപ്പൻ സി വി സുകുമാരൻ വായനശാലയുടെ നേതൃത്വത്തിൽ അക്ഷര കരോൾ നടത്തി. വായനശാലയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ ചൈതന്യ ബിജു അക്ഷര കരോൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. നന്ദു അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. P N Vinayachandran, N S Jayan, M V Renuka, N A M Ashraf എന്നിവർ സംസാരിച്ചു. വായനശാലയിൽ നിന്നും ആരംഭിച്ച കരോൾ വീടുകൾ സന്ദർശിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം വിതരണം ചെയ്തു.
ഇന്ത്യയുടെ റിപ്പ ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം നടക്കുന്ന ഈ അവസരത്തിൽ ആ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ആലേഖനം ചെയ്ത അല്ലെങ്കിൽ രൂപീകരിച്ച ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെ ഇന്ന് നടക്കുന്ന കടന്നാക്രമണങ്ങൾക്കെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പ് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ലൈബ്രറി കൗൺസിലിൻ്റെ സംസ്ഥാന കൗൺസിൽ ഇത്തരത്തിലൊരു പരിപാടിക്ക് ആഹ്വാനം നടത്തുന്നത്. നമുക്കറിയാം, നമ്മൾ ആ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഭരണഘടനയിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള പല കാര്യങ്ങളും ഇന്ന് ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് ഇന്ത്യയിൽ ഫാസിസ്റ്റ് ഭരണകൂടം അല്ലെങ്കിൽ ഫാസിസ്റ്റുകൾ ഈ ഇത്തരം ഭരണഘടന ലംഘി ലംഘിക്കുന്നതിനുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ജാതി മതസ്ഥർക്കും ഒരുപോലെ ഒരുപോലെ അവകാശപ്പെട്ട രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു ഭരണഘടന എന്നുള്ള രീതിയിൽ ഇന്ത്യയിലെ ഭരണഘടന ഏറെ ആഘോഷിക്കപ്പെട്ട ഒന്നാണ്. പക്ഷേ എന്നാൽ അതിൽ നിന്നും വിഭിന്നമായി അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇതിനെതിരെയുള്ള ഇതുകൾ നടക്കുന്നത്. അത്തരം കാര്യങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം നമ്മുടെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ ജനാധിപത്യവാദികളും രാഷ്ട്രീയത്തിനതീതമായി ജനാധിപത്യവാദികൾ, അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകർ, കലാകാരന്മാർ, അങ്ങനെ സാഹിത്യകാരന്മാർ, അങ്ങനെ നാനാതുറകളിൽപ്പെട്ട ആളുകൾ ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ ഇതിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഒട്ടേറെ ആവിഷ്കാരങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സംഘടനയാണ് കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിൽ. അത് അന്ധവിശ്വാസ